15 മൂവിയിൽ എൻ്റെ ഫസ്റ്റ് മൂവി എന്ന് പറയുന്നത് ഒരു താത്വിക അവലോകനം, അഖിൽ മാരാർ ഡയറക്റ്റ് ചെയ്ത് ജോജു ജോർജ് നായകനായിട്ടുള്ള മൂവിയാണ് എൻ്റെ ഫസ്റ്റ് മൂവി. അതിനെനിക്ക് ജോജുയായിട്ടൊരു കോമ്പിനേഷൻ സീനും ഉണ്ടായിരുന്നു. അഖിലായാലും ജോജു ആയാലും വളരെ കോപ്പറേറ്റീവാണ് ടീം കംപ്ലീറ്റ്. നമുക്ക് എന്താ ഒരു എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഈ ഞാൻ പറഞ്ഞല്ലോ മോളെ, ഞാൻ ഇതിനകത്തൊന്നും ബോദറിങ് ഉള്ള ഒരാളായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് എവിടെ നിൽക്കണം ഒരു ഇതും അറിയില്ലായിരുന്നു. പക്ഷെ അതെല്ലാം അവർ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരികയും വളരെ കോപ്പറേറ്റീവായിട്ട് നമുക്ക് എന്താ പറയുക ഒരു പേടിയില്ലാതെ ചെയ്യാൻ പറ്റി. അതുപോലെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ വർക്ക് ചെയ്തത്. അതിൽ ഞാൻ നീരജിൻ്റെ, മണിയൻപിള്ള രാജുചേട്ടൻ്റെ മോൻ മകനായി, നിരഞ്ജൻ്റെ മകനായിട്ടാണ് ഞാൻ, അല്ല അമ്മയായിട്ടാണ് ഞാൻ അഭിനയിച്ചത്.
ഉം.
പിന്നെ അതിൽ ജോജുജിയായിട്ട് എനിക്കൊരു കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു. ജോജുജി പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ച് ഞാനൊരു സ്റ്റാർട്ടിങ് കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ള ആ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഒരുപാട് ആ ഒറ്റ സീനാണ് കോമ്പിനേഷൻ സീനെങ്കിലും ജോജുജി എനിക്ക് ഒരുപാട് ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു ആക്ടിങ്ങിൽ അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, ഒരു ഈവൻ ഒരു ലുക്ക് പോലും അതെങ്ങനെ എടുക്കണം എന്നുള്ളത്. ഫസ്റ്റ് ജോജു ജി വരുന്നു, ഇപ്പൊ ഞാനിങ്ങനെ നോക്കുന്നു, എനിക്ക് ആരാണെന്ന് മനസ്സിലാവുന്നില്ല. ആ നോക്കുന്ന വേ പോലും അതെങ്ങനെയാണ് ആ ഒരു ലുക്ക് പോണ്ടേന്ന് വരെയുള്ള ഒരു, സത്യം പറഞ്ഞാൽ അതൊരു കുറച്ചേ ഉള്ളായിരുന്നെങ്കിൽ പോലും എന്നെ സംബന്ധിച്ച് അതൊരു വലിയൊരു അനുഭവമായിരുന്നു.
ഉം. കാര്യമായിരുന്നു.
എന്ന് വെച്ചാൽ അത് പറഞ്ഞു തരാനും അത് എത്ര ടേക്ക് വേണമെങ്കിലും പോവാനും ഒരു മടിയുമില്ലാതെ കൂടെ നിന്ന് പറഞ്ഞു തരികയും പിന്നെ പോയി അത് നമ്മൾ പ്രിവ്യൂ കണ്ടതിന് ശേഷം തിരിച്ചു വന്നിട്ട് അതിനകത്ത് കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരികയും പിന്നെ ഷോട്ട് കഴിഞ്ഞിട്ടും ആ സമയം എൻ്റെ സീൻസ് കഴിയുന്നവരെ നിന്നിട്ടും, എൻ്റെ എന്നല്ല അവിടുത്തെ മെയിൻ ഞാനും എൻ്റെ മോള് ആര്യ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയായിരുന്നു. അപ്പം ഞങ്ങളുടെ സീൻ കഴിയുന്നത് വരെ നിന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസും കാര്യങ്ങളും നമ്മളെ ശരിക്കും എൻകറേജ് ചെയ്യിക്കും, നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ലെവലിൽ കൊണ്ടുവരാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തൊരു ഇതാണ്.
അപ്പൊ ഇത്രയും പേഷ്യൻസോടെ ഒരു ആക്ടർ നിൽക്കുന്നെന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും. അത് നമ്മുടെ എൻ്റെ ഒരു വെച്ച് അനുഭവം വെച്ച് നോക്കുവാണെങ്കിൽ മലയാളം ഇൻഡസ്ട്രിയിൽ ആർട്ടിസ്റ്റുകളെല്ലാം മോളെ, ഞാൻ മലയാളം ഫീൽഡിൽ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളൂ, അതർ ഫീൽഡിനെ കുറിച്ച് എനിക്ക് അധികം നോളജ് ഇല്ല. അപ്പം നമ്മുടെ എല്ലാ ആർട്ടിസ്റ്റുകളും വളരെ പൊളൈറ്റാണ്, വളരെ കോപ്പറേറ്റീവാണ്. എൻ്റെ അനുഭവം അത് അങ്ങനെയാണ്. ഞാൻ ദുൽഖർജിയുടെ കൂടെ, ദിഗുജിയുടെ കൂടെ ഒരു വേഷം ചെയ്തിരുന്നു, സല്യൂട്ട് എന്ന് പറഞ്ഞ മൂവിയിൽ.
അല്ലേ?
അതിൽ ഒരു സീനേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ പോലും ഇത്രയും എന്താ പറയുക എളിമത്തമുള്ള ഒരു ആർട്ടിസ്റ്റിനെ ഞാൻ കണ്ടില്ല എന്ന് പറയാം. വളരെ കോപ്പറേറ്റീവായിട്ട് നിന്നിട്ട് ആ ഒരു സീൻ എടുക്കുന്നതിലും എൻ്റെ കൂടെ അതും ഒരു പുതിയ ആർട്ടിസ്റ്റായിരുന്നു. അപ്പോൾ ആ ചേട്ടന് ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ റീടേക്ക് എടുക്കേണ്ടി വന്നു. വളരെ ക്ഷമയോടെ ഒരു ദുർമുഖം പോലും കാണിക്കാതെ. ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ആണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ഹെഡ് വെയിറ്റ് കാണിച്ച് നടക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
പക്ഷെ ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ ഒരു ഇതുണ്ടാവില്ല. ഇത്രയും ലെജൻഡായിട്ടുള്ള ദുൽഖർജി പോലും വളരെ കോപ്പറേറ്റീവായിട്ടാണ് എൻ്റെ അനുഭവത്തിൽ. പിന്നെ എന്താ പറയുക, സൈജു കുറുപ്പ്, ഞാൻ ജാനകി ജാനുവിൽ നവ്യ നായരുടെ അമ്മയായിട്ടായിരുന്നു. നവ്യയിലും അത് തന്നെ, സൈജു ആണെങ്കിലും അത് തന്നെ. അവരൊക്കെ വളരെ നമുക്ക് എന്താ പറയുക, ഒന്നും അവരെ ഒന്നും നമുക്ക് മറക്കാൻ പറ്റുന്നില്ല. അവരെല്ലാം അതുപോലെ സഹകരിക്കും. ഭയങ്കര ഒരിതാണ്. അല്ലാതെ ഒരു കമാൻഡിങ്ങോ അങ്ങനെ ഒരു ആർട്ടിസ്റ്റിൻ്റെ ജാടയോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തിട്ടുള്ള വർക്കിലെല്ലാവരും. കുമാരിയിലെ ഐശ്വര്യ ലക്ഷ്മി ഷൈനായിരുന്നു. ഷൈൻ്റെ അമ്മയായിട്ട്, ഷൈൻ ടോം ചാക്കോയുടെ അമ്മയായിരുന്നു ഞാൻ. ഐഷുവിൻ്റെ മദർ ഇൻ ലോ. അവിടെയും ഈ പറഞ്ഞതുപോലെ വളരെ കംഫോർട്ട് സോണായിട്ട് ഡയറക്ടർ നിർമ്മൽ സാറ് എല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു അനുഭവം എനിക്ക് മൂവിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അതൊരു ലക്കാണ്.
ബ്ലെസ്സിങ് ആണ്.
ചെയ്തതെല്ലാം നല്ല കമ്പനി പ്രൊഡക്ഷൻ ടീമിൻ്റെ കൂടെ നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.